പണ്ടുകാല സിനിമകളിൽ മലയാളികൾക്ക് വളരെയധികം ഇഷ്ടമുണ്ടായിരുന്ന ഒരു യുവനടി തന്നെയാണ് Abhirami. ആണല്ല പെണ്ണല്ല അടിപൊളി വേഷം എന്ന പാട്ട് കേൾക്കുമ്പോൾ തന്നെ അഭിരാമിയാണ് ഓർമ്മ വരുന്നത്. ഇടക്കാലത്ത് വെച്ച് Abhirami ആങ്കറിങ്ങിലൂടെ മലയാളി പ്രേക്ഷകരുടെ മുന്നിലേക്ക് എത്തിയിരുന്നു. എന്നാൽ ഇപ്പോൾ അഭിരാമിയുടെ ജീവിതത്തിൽ നേരിടേണ്ടി വന്ന ഒരു വലിയ സംഭവത്തെക്കുറിച്ചാണ് ഇപ്പോൾ വ്യക്തമാക്കുന്നത് എന്ന് പറയാം. അമേരിക്കയിലെ വീട് പോലും വിറ്റ് ജീവിതം മാറ്റിയ ഒരു തീരുമാനത്തിലേക്ക് എത്തിയ നടി അഭിരാമിയെക്കുറിച്ചാണ് ഇപ്പോൾ പറയുന്നത്. ഭർത്താവിനോടൊപ്പം നാട്ടിലെത്തിയ താരമെന്നാണ് Abhirami എല്ലാവരും വിശേഷിപ്പിക്കുന്നത്. Abhirami ശരിക്കും വീട്ടിലേക്ക് വരാൻ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. കോവിഡിന്റെ സമയത്താണ് സിനിമകളെല്ലാം തന്നെ ചെയ്യുമെന്ന ഗ്യാരണ്ടി ഇല്ലാതെ വന്നത്. ആ സമയത്ത് അവിടെയുള്ള വീട് വിറ്റ് എല്ലാ സാധനങ്ങളും പാക്ക് ചെയ്താണ് ഞാനും ഭർത്താവും ഞങ്ങളുടെ വളർത്തുനായി നാട്ടിലേക്ക് വന്നത്. ജീവിതം മാറ്റിയ തീരുമാനമായിരുന്നു അതെന്നാണ് Abhirami പറയുന്നത്. ഒരുപാട് സ്ട്രഗിൾ ചെയ്തിട്ടുണ്ടായിരുന്നു. എന്താണ് ഇവിടെ നടക്കുക എന്നറിയുന്നു പോലുമില്ല. നാട്ടിലെത്തിയ ശേഷം ഞാൻ വോയിസ് സ്റ്റുഡിയോ തുടങ്ങി. അന്നെല്ലാം ഓൺലൈനായിട്ടാണ് നടക്കുന്നത്. ഒരുപാട് അവസരങ്ങൾ വന്നു. ശരിക്കും പറഞ്ഞാൽ കോർപ്പറേറ്റ് വീഡിയോകൾക്ക് വോയിസ് ഓവർ കൊടുത്തുകൊണ്ടേയിരുന്നു. അത് മാത്രമാണ് നടന്നത്. ഓൺലൈൻ എഡ്യൂക്കേഷൻ വോയിസ് ഓവർ തന്നെ നടന്നതും അതെല്ലാം പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുക്കുകയും ചെയ്തു. ആരും ജോലി തരാൻ കാത്തു നിൽക്കാതെ തൻ്റേതായ രീതിയിൽ അന്ന് മുന്നോട്ട് പോയെന്നും Abhirami വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നു. Abhirami പറയുന്ന വാക്കുകൾ സോഷ്യൽ മീഡിയയിൽ തന്നെ വൈറലായി മാറുകയാണ് എന്ന് പറഞ്ഞേ മതിയാകൂ. ഇന്ത്യയിലും അമേരിക്കയിലും ജീവിച്ചപ്പോൾ തനിക്ക് തോന്നിയ വ്യത്യാസത്തെക്കുറിച്ചും Abhirami സംസാരിക്കുന്നുണ്ട്. ചെയ്യുന്ന ജോലികൾക്ക് അർഹമായ അംഗീകാരം ലഭിക്കുന്നു എന്നതാണ് അമേരിക്കയിലെ ഒരു പ്രത്യേകമായ കാര്യമെന്ന് പറയുന്നു. ഇന്ത്യൻ നെറ്റ്വർക്കിലാണ് പ്രധാനം. ജെൻഡർ ന്യൂട്രലിറ്റി സമൂഹമാണ് അവിടെ. എപ്പോൾ വേണമെങ്കിലും പോയി പഠിക്കാം. പ്രായം അവിടെ പ്രശ്നമല്ല. അതേസമയം നമ്മുടേതായ സമൂഹം ഇന്ത്യയിലേക്ക് ലഭിക്കൂ. അമേരിക്കയിലെ സുഹൃത്ത് എൻ്റെ അടുത്ത് പിസ കഴിച്ചാൽ മേ I എന്ന് ഞാൻ ചോദിക്കണം. അവർക്ക് നോ പറയാം. അതവിടെ അപമാനമായി കാണുന്നില്ല. ഇവിടെ എല്ലാവരും ഒരുമിച്ചിരുന്ന് കഴിക്കും. എൻ്റെ കുഞ്ഞ് ഇന്ത്യയിൽ ജീവിക്കുന്നു. പാതി സമയവും ഏത് അയൽക്കാരുടെ വീട്ടിലാണ് എൻ്റെ കുട്ടിയുള്ളതെന്ന് എനിക്കറിയില്ല. അവർ എടുത്തുകൊണ്ടുപോകും, അവർ ഭക്ഷണം കൊടുക്കും, അവർ എൻ്റർടൈൻ ചെയ്യിപ്പിക്കും. ആ സുരക്ഷിതത്വം എനിക്ക് എവിടെയും ലഭിക്കില്ല. അത് ഞാൻ പറഞ്ഞേ മതിയാകുമെന്ന് അമേരിക്കയിൽ നിന്ന് വന്നതിന് ശേഷം പറയുന്നു. മലയാളികളുടെ പ്രിയ നടിയാണ് Abhirami. മലയാളികൾക്ക് മാത്രമല്ല തമിഴ് നടി കൂടിയാണ് എന്ന് പറയാം. പ്രിയങ്കരിയായ അഭിരാമിയുടെ വാർത്തകൾ സോഷ്യൽ മീഡിയയിലൊക്കെ വൈറലാകാറുണ്ട്. മഹാരാജ, വേട്ടയാൻ എന്നീ സിനിമകൾ അടുത്തിടെ നടി ശ്രദ്ധേയ വേഷത്തിൽ തിളങ്ങിയിരുന്നു. അത് പ്രേക്ഷകർ കാണുകയും ചെയ്തു. ഏറെക്കാലം ഭർത്താവിനോടൊപ്പം അമേരിക്കയിലായിരുന്ന Abhirami കരിയറിൽ തിരക്കേറിയ സമയത്താണ് ഇടവേളയെടുത്ത് അമേരിക്കയിൽ പോയത്. തിരിച്ചു വന്നപ്പോഴും മികച്ച സിനിമകൾ അഭിരാമിക്ക് ലഭിച്ചു എന്നത് തന്നെയാണ് എടുത്തു പറയേണ്ട കാര്യം. ഇത്രയും ബ്രേക്ക് കഴിഞ്ഞിട്ടും ഇത്രയധികം വ്യത്യാസമുണ്ടായിട്ട് പോലും അഭിരാമിക്ക് ഒന്നും നഷ്ടപ്പെട്ടിട്ടില്ല എന്ന് നമുക്ക് പറയാം. ചിലപ്പോൾ അന്നു മുതലേ ഉണ്ടായിരുന്നുവെങ്കിൽ മികച്ച കഥാപാത്രങ്ങൾ ഇപ്പോൾ കൂടുതൽ ലഭിച്ചേനെ. അതുമാത്രമാണ് ഉള്ള വ്യത്യാസം എന്ന് പറയുന്നത്. അഭിനയത്തിൽ പോലും ഒരു മാറ്റവുമില്ലാത്ത നടിക്ക് വലിയ പിന്തുണ തന്നെയാണ് പ്രേക്ഷകർ നൽകുന്നത്. പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട നടി തന്നെയാണ് Abhirami എന്ന അക്ഷരാർത്ഥത്തിൽ പറയാം. ആ സ്നേഹം പ്രേക്ഷകർക്ക് എപ്പോഴും അഭിരാമിയോട് ഉണ്ട്, അത് കാണിക്കാറുമുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.